ഇന്ന് നമ്മൾ ഓട്ടം പോയപ്പോഴാണ്, രാവിലെ ഓട്ടം പോകാൻ പകുതി എത്തിയപ്പോഴാണ് ഓട്ടോ ഇല്ലെന്ന് അറിയുന്നത്. ഇത് നമ്മൾ ഏകദേശം കുറ്റാലമൊക്കെ ആയി കേട്ടോ. അന്നേരം ഇങ്ങനെ പോസ്റ്റ് അടിച്ച് രാത്രിയിലേ ഉള്ളൂ. അങ്ങനെ അവിടെ പോസ്റ്റ് അടിച്ച് രാത്രി വരെ കിടക്കണമെന്ന് ഓർത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അടുത്തൊരു ത്രിൽ പാർക്ക് എന്ന് പറയുന്നൊരു പാർക്കുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ പിള്ളേർക്ക്, കുട്ടികൾക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് കിട്ടുന്നൊരു പാർക്ക്. നമ്മളങ്ങനെ അവിടെ പോയി. നമുക്കും പറ്റും കേട്ടോ. പിന്നെ ഓരോ റൈഡിന് കയറുന്നതിന് ഇത്ര കിലോ വെയിറ്റൊക്കെ നോക്കും. അപ്പം നമ്മളെ വെയിറ്റൊക്കെ വെച്ച് നോക്കി കയറാൻ പറ്റുന്നതിനകത്തൊക്കെ കയറി. അങ്ങനെ കണ്ട ഇത് സിപ്പ് ലൈൻ എന്നും പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് അതിനകത്ത് കയറുന്നത്. പക്ഷെ ആദ്യത്തെ വട്ടം ഞാൻ 2 വട്ടം കയറി. ആദ്യത്തെ വട്ടം ഭയങ്കരമായിട്ട് പേടിച്ചു. ഭയങ്കരമായിട്ട് പേടിച്ചെന്ന് വെച്ചാൽ അത് കയറാൻ ആ ലൈൻ ഇങ്ങനെ ചെറുതായിട്ട് താന്ന് വന്നപ്പോൾ എനിക്കൊരു പേടി. പിന്നെ അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടാമത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് എടുത്തു. രണ്ടാമത് ഒന്നുകൂടെ ഒന്ന് കയറി. അപ്പോൾ ആ പേടിയൊക്കെ മാറി. അന്നേരം പിന്നെ നമ്മൾ രണ്ടാമത് ഒന്നുകൂടെ ഒന്ന് കയറി എടുത്ത് വീഡിയോ എടുത്തതാണിത്. പക്ഷെ അത്യാവശ്യം കൊള്ളാം കേട്ടോ. ആകെപ്പടി 20 രൂപയുള്ളൂ ഫീസ്. പിന്നെ പക്ഷേ ഓരോ ഓരോ റൈഡിനും പ്രത്യേകം പൈസ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഉള്ളൊരു വീഡിയോ നമ്മൾ ഉടനെ ഇടും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ലൈക്ക്.